ഡോക്ടർ താജ് ആലുവ, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഇന്ത്യയുമായി വ്യാപാര കരാറായെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്ക് മണിക്കൂറുകൾക്ക് ശേഷം ഇക്കാര്യം സ്ഥിരീകരിച്ച് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിക്കഴിഞ്ഞു. ചൊവ്വാഴ്ച പാർലമെന്റ് ചേർന്നെങ്കിലും ട്രംപ് പറഞ്ഞത് ശരിയെന്നോ തെറ്റെന്നോ വിശദീകരിക്കാൻ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ തയ്യാറായില്ല. വൈകിട്ട് വാർത്താ സമ്മേളനത്തിലാണ് പീയൂഷ് ഗോയൽ ഇത് സ്ഥിരീകരിക്കാൻ തയ്യാറായത്. അതിൽ പീയൂഷ് ഗോയൽ പറഞ്ഞത് പ്രധാനമന്ത്രി മോഡിയും U S president Donald Donald ട്രംപും തമ്മിലുള്ള സൗഹൃദം കാരണമാണ് കരാർ സാധ്യമായത്. മത്സ്യത്തൊഴിലാളികളും ഗ്രാമീണ യുവാക്കളും വനിതകളും വനിതകളും അടങ്ങുന്ന ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി പൗരർക്ക് കരാർ വലിയ അവസരങ്ങൾ ഒരുക്കും. എന്നാൽ പ്രതിപക്ഷം പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ രാജ്യദ്രോഹി എന്ന് വിളിച്ചു അപമാനിച്ചു എന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്ക് ഇന്ത്യ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ ഏത് തരത്തിൽ ഈ നിമിഷത്തിൽ വിലയിരുത്താം?
ഈ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടുള്ള ഈ കരാർ, ഇതിന്റെ ഒരുപാട് വശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഒന്ന് ഈ കരാർ പ്രഖ്യാപിക്കപ്പെട്ട രീതിയാണ്. അതായത് അമേരിക്കയുടെ പ്രസിഡന്റ് സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിലൂടെയാണ് ഒരു നീണ്ട അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു നീണ്ട ട്വീറ്റിലൂടെ അല്ലെങ്കിൽ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെ ഇത് പ്രഖ്യാപിക്കുന്നത്. അത് തന്നെ ഈ കരാറിന്റെ ഒരു നിഗൂഢ സ്വഭാവം, അല്ലെങ്കിൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒരു സംഗതിയാണ്. ആകപ്പാടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്ക് പതിനെട്ട് ശതമാനമാക്കി തീരുവ കുറച്ചു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്ന ഇരുപത്തഞ്ച് ശതമാനം കൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ ഫലമായിട്ട് ഇന്ത്യക്കെതിരെ ഒരു ശിക്ഷയായിട്ട് ചുമത്തിയ മറ്റൊരു ഇരുപത്തഞ്ച് ശതമാനം, അങ്ങനെ അമ്പത് ശതമാനം തീരുവ ചുമത്തിയതിൽ നിന്ന് പെട്ടെന്ന് ഒറ്റയടിക്ക് അത് പതിനെട്ടായിട്ട് കുറച്ചു. അത് ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും ശ്രീലങ്കനേക്കാളും ഒക്കെ കുറഞ്ഞ ഒരു റേറ്റാണ്. കാരണം ബംഗ്ലാദേശ് ഇരുപത് ശതമാനം കൊടുക്കുമ്പോൾ ശ്രീലങ്കയും പാകിസ്ഥാനും ഒക്കെ പത്തൊമ്പത് ശതമാനം കൊടുക്കുമ്പോൾ നമുക്ക് പതിനെട്ട് ശതമാനം കൊടുത്താൽ മതി. ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ നികുതിയായിട്ട് അതിന്റെ ഡിഫറൻസ് വരുമ്പോൾ അത് വരും. അപ്പോ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ കരാറിന്റെ മറ്റ് വ്യവസ്ഥകൾ എന്തൊക്കെയാണ്. അത് ട്രംപ് കുറച്ച് വിശദീകരിച്ചു, കുറച്ചധികം പറയുന്നുണ്ട്. ആ പ്രധാനമന്ത്രി മോഡി ആകട്ടെ, അദ്ദേഹം ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത് ഇതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ മാത്രമാണ്, വേറെ ഒന്നും. പതിനെട്ട് ശതമാനം ആയിട്ട് നികുതി കുറച്ചതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് മാത്രമാണ്. പക്ഷെ അതേസമയം ഇതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമോ? പ്രസിഡന്റ് ട്രംപാണ് പറയുന്നത് ഇനി മുതൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് വെനീസുലയിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഇത്തരം ഒരു മാർക്കറ്റ് ഡിമാൻഡിനനുസരിച്ച് മാർക്കറ്റിലെ ഏറ്റവും വില കുറഞ്ഞ എവിടെ നിന്നാണോ നമുക്ക് എണ്ണ കിട്ടുന്നത് അത് വാങ്ങാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ, പരമാധികാരത്തെ നമ്മൾ അമേരിക്കക്ക് അടിയറ വെക്കുകയാണോ? ഈ ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് സീറോ പെർസെൻറ്റേജ് ആണ് താരിഫ് എന്നും ട്രംപ് പ്രഖ്യാപിക്കുകയാണ്. അത് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അത് അങ്ങനെ അംഗീകരിക്കുന്നത്? ഒരു ഇങ്ങോട്ട് നമ്മുടെ വസ്തുക്കൾക്ക് പതിനെട്ട് ശതമാനം നികുതി ചുമത്തുമ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നമുക്ക് എന്തുകൊണ്ട് നികുതി ചുമത്തിക്കൂടാ? അപ്പോ ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് അമേരിക്ക ഈ കരാർ ഇപ്പോൾ പ്രഖ്യാപിച്ചതിന്റെ കാരണം ഇന്ത്യ ആ ഇതിൽ പറയുന്നത് പോലെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രസിഡന്റ് ട്രംപും മോഡിയും തമ്മിലുള്ള സൗഹൃദമാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് കോമൺ സെൻസ് നമ്മൾ അനുവദിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതേ ഫ്രണ്ട്ഷിപ്പ് നിലനിന്നിരുന്ന സമയത്താണ് ധാരാളമായിട്ട് ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ട് ട്രംപ് പ്രസ്താവന ഇറക്കിക്കൊണ്ടിരുന്നത്. ഇതുവരെ കഴിഞ്ഞ ഏറ്റവും വളരെ വിവാദമായ പ്രസ്താവനയാണ് Modi he knows how to make me happy എന്ന് പറഞ്ഞിട്ട് എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് മോഡിക്കറിയാം എന്നൊക്കെ നമ്മളെ നമ്മുടെ ഒരു പ്രധാനമന്ത്രിനെ കുറിച്ച് മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പറയുമ്പോൾ അത് വളരെ വില കുറഞ്ഞതും നമ്മളെ അപമാനിക്കുന്നതുമായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പോ അങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നിലനിൽക്കെ ഓക്കെ, ഈ കരാർ ഒരു കരാറായി എന്നുള്ള നിലക്ക് നമുക്ക് അതിനെ അംഗീകരിക്കാം. പക്ഷെ അതിൻ്റെ അകത്ത് ഈ കരാറിനെ എന്തുകൊണ്ട് ഇപ്പോൾ അമേരിക്ക അങ്ങനെ അംഗീകരിക്കുന്നു എന്നതൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്ക ഇപ്പോ ഡെസ്പെറേറ്റ് ആണെന്നുള്ളതാണ്. വളരെ സാമ്പത്തികമായി അമേരിക്കയുടെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ളതാണ്. നോക്കൂ, ഒരു അമേരിക്കൻ ഡോളറിന്റെ പിന്നെ വില കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനൊന്ന് ശതമാനമാണ് ഇടിഞ്ഞത് ഡോളറിന്റെ വില. പല രാജ്യങ്ങളും ഡീ ഡോളറൈസേഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രിക്സിന്റെ, ഇന്ത്യ കൂടി അംഗമായിട്ടുള്ള ബ്രിക്സ് എല്ലാ രാജ്യങ്ങളുടെയും ലോക്കൽ കറൻസിയിൽ വ്യാപാരം നടത്താൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ഒരു സ്വന്തമായിട്ടൊരു കറൻസി പിന്നെ രൂപപ്പെടുത്തുന്നതിനെ കുറിച്ച് അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ എതിരെ ട്രംപ് ഭീഷണിപ്പെടുത്തിയതാണ്. ഇതിൽ നിന്നൊന്നും ഇന്ത്യയോ ചൈനയോ മറ്റേ ബ്രസീലോ സൗത്ത് ആഫ്രിക്കയോ ഒന്നും പിന്മാറിയിട്ടില്ല. അപ്പൊ ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കരാർ ഈ ഈ അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായിട്ട് തീരുവ കുറക്കുന്നതിന്റെ അടിസ്ഥാനം ഈ താരിഫ് എന്ന് പറയുന്നത് തന്നെ അമേരിക്കയിൽ വലിയ അവിടുത്തെ വിലക്കയറ്റത്തിനും ജനങ്ങളുടെ മേൽ ഈ ഇപ്പൊ ഈ കയറ്റുമതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്തിട്ട് ഈ തീരുവ ആരാണ് കൊടുക്കുക? ഈ പതിനെട്ട് ശതമാനം നമ്മുടെ കയറ്റുമതിക്കാർ വളരെ കുറച്ച് മാത്രമേ അത് വഹിക്കുള്ളൂ. അതിന്റെ മൊത്തം നല്ലൊരു ഭാരം വരിക അവിടുത്തെ ജനങ്ങൾക്കാണ്. അവിടുത്തെ ജനങ്ങളുടെ ആണ് ഇതിന് ഇതുകൊണ്ടുള്ള വിലക്കയറ്റത്തിന്റെ ദുരിതം അനുഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഈ തീരുവ എന്ന് പറയുന്നത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു, വിഷയമായി മാറിയിരിക്കുന്നു. ഇപ്പൊ വേണമെങ്കിൽ അമേരിക്കയിലെ പല കോടതികളും, ഇന്നലെ ജെഫ്രി സാക്സ് എന്ന് പറയുന്ന അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിപ്ലോമാറ്റ്, അദ്ദേഹം പറഞ്ഞു, ഈ ഫെഡറൽ ജഡ്ജിമാര്, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരൊക്കെ വേണമെങ്കിൽ ട്രംപിനെ ഇതിന്റെ പേരിൽ കുറ്റവിചാരണ ചെയ്യാം, കാരണം ഇയാൾ ചെയ്യുന്ന എല്ലാ നടപടികളും ഇല്ലീഗലാണ് എന്ന അർത്ഥത്തിൽ ജെഫ്രി സാക്സ് പ്രസ്താവന പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൊത്തത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. ആ അവസ്ഥയെ നമുക്ക് കൂടി മുതലാക്കാൻ പറ്റണമായിരുന്നു. ഈ കരാറിനെ പെട്ടെന്ന് തന്നെ സ്വാഗതം ചെയ്യുന്നതിന് പകരം ഇതിന്റെ നടപടികളെ കുറിച്ച്, ഇതിന്റെ നിബന്ധനകളെ കുറിച്ചുള്ള ചർച്ചകൾക്കും നമുക്ക് കൂടി അനുകൂലമാക്കി ഈ കരാറിനെ മാറ്റാവുന്ന ഒരവസ്ഥ നിലവിലുണ്ടായിരുന്നു. പക്ഷെ ആ അവസ്ഥയെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം അമേരിക്കക്ക് എപ്പോഴും പൂർണ്ണമായിട്ട് വിധേയമായി കൊടുക്കുന്ന ഒരു നിലപാടാണ്. ഇപ്പൊ നോക്കൂ, റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങുന്നില്ല എന്ന് നേരത്തെ തന്നെ ഈ ഈ താരിഫ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ റിലയൻസ് ഒക്കെ എണ്ണ വാങ്ങുന്നത് കുറച്ചു. റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി ഇപ്പോൾ ഇന്ത്യയിൽ വളരെ കുറവാണ്. ഇനിയിപ്പോ വെനിസുലയിൽ നിന്ന് ഇതുവരെ ഉപരോധം ഉണ്ടായിരുന്ന വെനിസുല അമേരിക്കയിൽ അമേരിക്ക ആക്രമിച്ചതിന് ശേഷം വെനിസുലയിൽ നിന്ന് എണ്ണ വാങ്ങുക എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നർത്ഥം. ആ അമേരിക്കയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് നമ്മൾ ഒരൊറ്റ നികുതി പോലും അമേരിക്കക്ക് ചുമത്തുന്നില്ല, സീറോ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് പതിനെട്ട് ശതമാനം, അവിടെ നിന്ന് വാങ്ങുന്ന പ്രൊഡക്റ്റുകൾക്ക് സീറോ പെർസെൻറ്റേജ്. ഈ ഈ എണ്ണ വാങ്ങുന്നതിന് നമ്മൾ അധിക വില കൊടുക്കേണ്ടി വരും, റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ അധിക വില കൊടുക്കേണ്ടി വരും. അപ്പം രാജ്യത്തിന്റെ താല്പര്യമാണോ അതല്ല അമേരിക്കയുടെ ഭീഷണിക്ക് നമ്മൾ വഴങ്ങുകയാണോ? നമ്മൾ വലിയ രാജ്യ സ്നേഹവും ദേശഭക്തിയൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും രാജ്യത്തെ വ്യവസായികളുടെയും ഒക്കെ താല്പര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു എന്നത് ചോദ്യമാണ്. ഇനി ഇതിന്റെ മറ്റൊരു വശം എന്ന് വെച്ച് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഇപ്പൊ കണ്ടുവരുന്ന ഒരു ഒരു പ്രവണത എന്ന് പറയുന്നത് ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെതാണ്. അതായത് പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള ചില ആളുകളെ മാത്രം, അതും പ്രധാനമായും ഒരു വ്യക്തിക്ക് മാത്രം എല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദാനിയെ എങ്ങനെയൊക്കെ സമ്പന്നനാക്കാം എന്നത് മാത്രമായിരിക്കുന്നു നമ്മുടെ ഭരണകൂടത്തിന്റെ ചിന്ത. പല പല തീരുമാനങ്ങളും വരുന്നത് അങ്ങനെ കൂടിയാണ്. അതുകൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. അതായത് തന്നോടൊപ്പമുള്ള ആളുകൾക്ക് മാത്രം ബെനിഫിറ്റ് ഉണ്ടാകുന്ന, അവിടെ രാജ്യത്തിന്റെ മറ്റ് സംഗതികളോ, ഇപ്പൊ ഇത് നോക്കൂ, ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി എന്ന് പറയുന്നത് വളരെ ഒരുപാട് വൈവിധ്യങ്ങളായിട്ടുള്ള സംഗതികളുണ്ട്. ടെക്സ്റ്റൈൽ ഉണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ചിപ്പുകളുണ്ട്, പിന്നെ നമ്മളുടെ തന്നെ മാൻ പവർ ഉണ്ട്, ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്. ഇതിൽ കർഷകർ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കർഷകർ, ആ ആ കർഷകർക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ? ഇതൊന്നും നമ്മുടെ ഭരണകൂടത്തിന്റെ ചർച്ചയിൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ അത് വളരെ നമ്മൾ കാര്യഗൗരവത്തോടു കൂടി പരിഗണിക്കണം. അതുകൊണ്ട് തന്നെയാണ് ലോകസഭയിൽ പ്രതിപക്ഷം ഇതിനെ വലിയ വിഷയമാക്കുന്നത്. കാരണം രാജ്യത്തിന്റെ താല്പര്യത്തെ അവഗണിക്കുകയും നമ്മുടെ തീരുമാനങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ അത്രത്തോളം ഒരു ആത്മാഭിമാനമില്ലാത്ത ഒരു ജനതയായി മാറുന്നുണ്ടോ എന്നതാണ് ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യം. ഈ കരാർ നിലവിൽ വരുമ്പോൾ അതിന്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് വരുമ്പോഴാണ് നമുക്കത് ഏറ്റവും ഗുണകരമാണോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുക.
അങ്ങനെയെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖല വീണ്ടും ആശങ്കയിലാണ്. പ്രത്യേകിച്ച് അമേരിക്കയുമായി ഇപ്പോൾ വ്യാപാര കരാർ കരാറിലേർപ്പെട്ടതോടെ നമ്മുടെ കാർഷിക മേഖല താങ്കൾ സൂചിപ്പിച്ചതുപോലെ അത്യന്തം പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്നലെ ഇന്നലെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് വ്യാപാര കരാറിൽ പ്രധാനമന്ത്രി ധൃതി പിടിച്ച് ഒപ്പുവെച്ചത് സമ്മർദ്ദത്തിന് വഴങ്ങി, എപ്സ്റ്റീൻ രേഖകൾ മോദിയെ സമ്മർദ്ദത്തിലാക്കി, തന്റെ പ്രതിച്ഛായ തകരുമെന്ന ഭയത്തിലാണ് മോഡി. യു എസിൽ അദാനി അദാനിയുടെ പേരിലുള്ള കേസ് മോദിക്കെതിരെയുള്ളതാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം, എപ്സ്റ്റീൻ രേഖകളുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതിരോധത്തിലാണ്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയെ നമുക്ക് ഏത് തരത്തിൽ നോക്കിക്കാണാം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതാണ്. അതായത് പലതരത്തിലുള്ള ഈ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇത്തരം സമ്മർദ്ദത്തിന്റെ പൊളിറ്റിക്സ് ആണ്. ഇപ്പോ പ്രസിഡന്റ് ട്രംപ് തന്നെ ഈ യുദ്ധത്തിന്റെയും മറ്റൊക്കെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നത് തന്നെ ആഭ്യന്തരമായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമാണ്. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ ഈ കരാർ ഇങ്ങനെ ആയിരുന്നില്ല അത് വരേണ്ടിയിരുന്നത്. ഈ കരാറിന്റെ വിശദാംശങ്ങൾ അറിയാൻ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് അതിൽ താല്പര്യമുണ്ട്, അവരൊക്കെ ഇത് അറിഞ്ഞിരിക്കണം. അപ്പോ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ് ഇല്ലാതെ വെറും ഒരു തീരുവ പതിനെട്ട് ശതമാനമായി കുറച്ചത് മാത്രം ഒരു വലിയ നേട്ടമായിട്ട് നമ്മൾ കാണുമ്പോൾ അതിന്റെ മറ്റു വശങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം ഉൽപ്പന്നങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഈ കരാറിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ അത്തരം ഡീറ്റെയിൽസ് ഒക്കെ ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പറയേണ്ട ഒരാവശ്യമുണ്ട്. പക്ഷെ അത് പറയാത്തതിന്റെ പിന്നിലും പലതരത്തിലുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഈ കരാറിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് പുറത്തുവിടണം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാണ്. രണ്ട്, നമുക്ക് ഈ കരാറിനെ കുറച്ചുകൂടി രാജ്യത്തിന്റെ നേട്ടത്തിന് എങ്ങനെ ഉപയോഗിക്കാമായിരുന്നു, അത് അത് ഉപയോഗിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടുവോ, അത് രണ്ടാമത്തെ ഒരു പ്രശ്നമാണ്. മൂന്നാമതായിക്കൊണ്ട് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഇപ്പോഴിങ്ങനെ ഒരു കരാർ വരാൻ, അത് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കാനും നമ്മൾ ആ പ്രസിഡന്റ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നമ്മളത് ഏറ്റെടുക്കാനും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടുണ്ടോ? ഈ പറഞ്ഞ പോലെ എപ്സ്റ്റീൻ ഫയലുകൾ പോലെയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം രാജ്യ താല്പര്യത്തിന് അനുഗുണമായി പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. ഏതെങ്കിലും ആളുകൾ, പിന്നെ ഭരണകൂടത്തിലിരിക്കുന്ന ആളുകളുടെ നേട്ടവും അവരുടെ ക്രോണി ക്യാപിറ്റലിസ്റ്റുകളുടെ നേട്ടവും മാത്രം പരിഗണിച്ചുകൊണ്ടല്ല ഇത്തരം വിഷയങ്ങളെ രാജ്യത്തിന്റെ ഭരണകൂടം സമീപിക്കേണ്ടത് എന്നുള്ളത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. ഇത്തരം ചർച്ചകളാണ് രാജ്യത്ത് ഇപ്പൊ നടക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ മീഡിയകളൊക്കെ ഇതിനെ വലിയ ആഘോഷത്തിൽ വലിയ ആഘോഷമായി പ്രഖ്യാപിക്കുമ്പോൾ ഇതിന്റെ മറുവശം അവർ കാണുന്നില്ല എന്നത് വളരെ ഖേദകരമായ ഒരവസ്ഥയാണ്.